I look at you and it's easy to see. You are that someone I've been trying to meet. I got your
Hello guys, welcome back to നമ്മുടെ ചാനൽ. ഇതെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങളായി എന്നറിയാം. നമ്മളൊരു ലോങ് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അറിയായിരിക്കും, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മളെ ഫാമിലിയിൽ ഒരു മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മള് ലൈക്ക് ഒരു വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. എൻ്റെ ഒരു ലാസ്റ്റ് പ്രയോറിറ്റി പോലെ ആയിരുന്നു യൂട്യൂബ് വീഡിയോ എടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പൂൻ്റെ അമ്മമ്മ മരിച്ചുപോയി, അപ്പൂൻ്റെ അമ്മയുടെ അമ്മ മരിച്ചുപോയി. അപ്പൊ അമ്മമ്മ സുഖമില്ലാണ്ട് കിടക്കുമായിരുന്നു. പ്രായമായിട്ട് തന്നെയാണ് മരിച്ചത്. പക്ഷെ കുറേ സുഖമില്ലാണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി കിടക്കുമായിരുന്നു. എന്നിട്ട് അമ്മമ്മ ഫൈനലി ഇപ്പോൾ അമ്മമ്മ നമ്മളെ കൂടെ ഇല്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ഫുൾ ബിസി ആയിരുന്നു. നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനും സമയം ഉണ്ടായിരുന്നില്ല. വേറെ വീട്ടിൽ, ആൻറ്റീൻ്റെ വീട്ടിലായിരുന്നു അമ്മമ്മ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ കാരണം എനിക്ക് വീഡിയോ എടുക്കാനും പിന്നെ ജോലിയും വീട്ടിലത്തെ കാര്യങ്ങളും പിന്നെ അതും എല്ലാം കൂടെ ആയിട്ട് ഒരു ഇതുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും കാലം വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത് കേട്ടോ. I am really sorry about that. കാരണം എനിക്ക് മെസ്സേജ് ഒക്കെ വരുമ്പോൾ എനിക്ക് തന്നെ സങ്കടം ഉണ്ടായി, അയ്യോ ഞാൻ എപ്പോൾ വീഡിയോ ഇടാം എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴും എന്തെങ്കിലും ഒരു സംഭവം വരും. ഇപ്പൊ കണ്ടോ പുതിയ സാധനം, ഇതൊക്കെ കാണിച്ചു തരാൻ മറന്നുപോയി. നമ്മള് മൈക്കും റിംഗ് ലൈറ്റും ലൈക്ക് നമ്മൾ സ്റ്റാൻഡൊക്കെ വാങ്ങിച്ചു, നമ്മൾ കുറച്ചും കൂടി കണ്ടിന്യൂസ്ലി വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോഴേക്കും ദൈവം നമുക്കൊരു വിഷമം തന്നു. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, എനി how നമ്മളിപ്പോ എല്ലാം റിക്കവർ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 15-20 ഡേയ്സ് ആവാനായി. അപ്പൊ നമ്മള് ലൈക്ക് ബാക്ക് ടു നമ്മുടെ നോർമൽ ലൈഫിലേക്ക് എല്ലാവരും ആയി. സോ ഞാൻ വിചാരിച്ചു ഇനി ഇതും കൂടി ഒന്ന് പൊടിതട്ടി എടുക്കാം. കുറച്ച് പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കുമല്ലോ, നമ്മൾ അപ്പു നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പു ആക്ച്വലി നവംബർ ഒക്കെ സമയത്താണ് വരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ വീഡിയോ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുക്കാം, അപ്പു വരുന്ന അതൊക്കെ വ്ളോഗ് ഒക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര പല പല റീസൺസ് കാരണം അൺഎക്സ്പെക്റ്റഡ് ആയി. അൺഎക്സ്പെക്റ്റഡ് അല്ല, പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഒരു വരവായി പോയി, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വരവായി പോയി. അതുകൊണ്ട് അത് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് 2 ആഴ്ച കൂടി കഴിഞ്ഞാൽ പോവാനായി, അത്രയും ദിവസമേ ഉള്ളൂ. അപ്പൂനെയൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വെച്ചു ഇന്നിപ്പോ ഓൾമോസ്റ്റ് രാവിലെ, ഇന്ന് എൻ്റെ ഓഫ് ഡേ ആണ് കേട്ടോ, സാറ്റർഡേ. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് കുറച്ച് ബ്രേക്ക് കിട്ടിയത്. അപ്പോൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞാൻ കുറച്ച് ബിരിയാണി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് നോൺ വെജിറ്റേറിയൻ വീട്ടിൽ വെക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല, മരിച്ചതിൻ്റെ ബാക്കി ചടങ്ങുകൾ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ ഇപ്പോ നമുക്ക് വെക്കാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പൊ ബിരിയാണി വെച്ചു കൊടുത്തു. ഞാൻ രാവിലെ DAY INMYLIFE പോലെ വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ പിന്നെ എനിക്കൊരു എന്തോ ഒന്ന് ഒരു സുഖം കിട്ടുന്നുണ്ടായിട്ടില്ല, എന്നിട്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഞാനിപ്പോ മുകളിലെത്തിയപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ എടുത്തേക്കാം, ഇനി ഇന്ന് വൈകുന്നേരം ഇനി അങ്ങോട്ട് ഞാൻ എന്താ ചെയ്യുന്നത് ഞാൻ കാണിക്കാം, നിങ്ങളോട് കുറച്ച് വർത്താനൊക്കെ പറയാലോ എന്ന് വെച്ചിട്ട്. അപ്പു ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പു അപ്പുവിന്റെ ഫ്രണ്ടും കൂടെ പുറത്ത് പോയേക്കാണ്. അവര് പറശ്ശിനി പോയേക്കാണ് തൊഴാൻ വേണ്ടിയിട്ട്. അവര് നാട്ടിൽ വന്ന് ലീവിന് വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ പോകുന്നതാണ്. പക്ഷെ അമ്പലത്തിൽ പോകാൻ പറ്റുന്നുണ്ടായിട്ടില്ലല്ലോ അവർക്ക്, ഇങ്ങനെ മരിച്ച പലയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വരട്ടെ, എന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പുവിനെയൊക്കെ കാണിച്ചു തരാം. അപ്പു നല്ല മുണ്ടൊക്കെ കൊടുത്ത് സുന്ദരക്കുട്ടപ്പനായിട്ട് പോയിട്ടുണ്ട്. ഞാൻ പോയില്ല, ഞാൻ കുറച്ച് തിരക്കായിരുന്നു.
അപ്പോ so once again welcome back to our family and channel and video. എന്താ പറയേണ്ടത് പോലും എനിക്ക് അറിയാണ്ടായി പോയി. സോ എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായി. നമുക്ക് ഇപ്രാവശ്യം എല്ലാ ഓണത്തിന്റെയും പോലെ അത്ര ബ്ലാസ്റ്റ് ഓണമല്ലല്ലോ അല്ലെ? എല്ലാവർക്കും കുറച്ച് സെലിബ്രേഷൻസ് ഒക്കെ കുറവല്ലേ? നമുക്ക് ഓണമേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഓണം ബ്ലോഗ് ഓണത്തിനെ റിലേറ്റ് ചെയ്തൊന്നും ഉണ്ടായിട്ടില്ല. Because ഓണത്തിന്റെ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായത് അമ്മേ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഒരുപാട് ബ്ലാ ബ്ലാ പറഞ്ഞിട്ട് നമ്മളെ ഫസ്റ്റ് തന്നെ ഒരുപാട് പറയുന്നില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇനി ഇന്നത്തെ എന്റെ ബാക്കി എങ്ങനെയാണ്, ഞാൻ ഡേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ പുറത്തൊക്കെ പോവും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. Because ഭയങ്കര ഒരു ഡ്രെയിൻഡ് ഔട്ട് ലൈഫാണ് ഇപ്പൊ എന്റെ. ഭയങ്കര ഒന്നിനും ടൈം കിട്ടാത്ത ടൈം മാനേജ്മെന്റ് സീറോ ആയി നിൽക്കുന്ന സമയമാണ്. എനിക്ക് വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് നടക്കുവാണ്. അപ്പൊ ഇന്ന് എന്തായാലും പുറത്ത് പോകണം, പറ്റുകയാണെങ്കിൽ ഒരു സിനിമയ്ക്കെല്ലാം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും അപ്പൊ വന്നിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. So I miss you guys, I miss you all. I miss taking videos എടുക്കുന്നത് ഞാൻ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്ത് ഭ്രാന്ത് പിടിച്ച് എഡിറ്റ് ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുന്നത് ഞാൻ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മേനോടൊക്കെ അമ്മേൻ്റെ ഫ്രണ്ട്സ് വരെ ചോദിക്കുന്നത് ആന്റി ആൻഡ് അങ്കിൾസ് ഇനിയും വീഡിയോസ് ഇടും കേട്ടോ, മോളെന്താ ഇപ്പൊ വീഡിയോ ഒന്നും ഇടാത്തേന്ന്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ആയതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത് നമുക്ക് വീഡിയോ ഇടാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഞാൻ പറയുന്നില്ല, തുടർച്ചയായി ഞാൻ വീഡിയോ ഇടുന്നു ഞാൻ പറയുന്നേ ഇല്ല. കാരണം ഞാൻ അങ്ങനെ എപ്പോ വന്ന് പറഞ്ഞു അതിനുശേഷം എനിക്ക് ഒരു മാസത്തേക്ക് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാറില്ല. സോ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ മൈക്കൊക്കെ? ഈ സൗണ്ട് റെക്കോർഡ് ആയിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കട്ടെ കേട്ടോ, ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ബൈ. അപ്പൊ ഇനി ഗൈസ് നമ്മുടെ ഒരു മെയിൻ പരിപാടി എന്ന് പറയുന്നത്, കുറേ ദിവസമായിട്ട് ഒരു പണിയും നടക്കുന്നുണ്ടായിട്ടില്ല. ഒരു പണി എന്ന് പറഞ്ഞാല് രാവിലെ ആവുന്ന രാത്രിയാവുന്ന അതിനിടയിൽ വർക്ക്, വീട്ടിലത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ കുറേ ഒരു മീ ടൈം എന്ന് പറയുന്ന സംഭവമൊന്നും എനിക്ക് അടുത്ത് കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് അലക്കി കൊണ്ടുവന്ന് വെച്ച തുണിയുണ്ട്. നമുക്ക് ഇതെല്ലാം ഒന്ന് വേഗം മടക്കി വെച്ചിട്ട് നമ്മളെ റൂമൊക്കെ ഒന്ന് വേഗം ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, വേഗം ചെയ്യട്ടെ. തുണി മടക്കിയെല്ലാം കഴിഞ്ഞു. ഇനിയൊരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ റൂം ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളത്. ഞാൻ മറ്റേ കിടന്നുറങ്ങാൻ വേണ്ടി മാത്രം റൂമിലേക്ക് വരുന്ന പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. അതായത് വർക്ക് ചെയ്യാനായിട്ട് മൂലക്കിലിരുന്ന് വർക്ക് ചെയ്യും, അത്ര തന്നെ. ഒന്നും ഡീപ് ക്ലീൻ ചെയ്യുക ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തു മൊത്തത്തില് കുറച്ച് ദിവസം മുന്നേ. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീണ്ടും പഴയ പോലെ തന്നെയായി. അതിന്റെ കോലം ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് ഒന്ന് അതൊന്ന് പെട്ടെന്ന് അടുക്കി പെറുക്കി വെക്കുകയും ചെയ്യട്ടെ കേട്ടോ. This is the അവസ്ഥ ഓഫ് my room. ഇതിനകത്ത് ഞാൻ എങ്ങനെ കിടന്നുറങ്ങുന്നത് നിങ്ങൾ ചോദിക്കരുത്. ഞാനിപ്പോ ഇങ്ങനെ ഇങ്ങനെ നീന്തിയിട്ടൊക്കെ വന്ന് കിടന്നുറങ്ങുന്ന പോലെ. ഞാനൊന്ന് വേഗം വൃത്തിയാക്കട്ടെ എന്നാല്.
അപ്പോൾ ഒരു വിധം ഞാൻ ഒതുക്കിയിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് വേസ്റ്റ് ഒക്കെ കത്തിക്കാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പയ്യെ ചെയ്യാം. എല്ലാം കൂടെ ആകുമ്പോൾ ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പൊ ഇപ്പൊ അപ്പു വന്നിട്ടുണ്ട്, പോയി വന്നിട്ടുണ്ട്. അപ്പും അപ്പുവിന്റെ ഫ്രണ്ടും തന്നില്ല. അപ്പൊ നമുക്ക് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പൊ നമ്മൾ ദമ്മിട്ട് വെച്ചതായിരുന്നു കേട്ടോ ബിരിയാണി. നമുക്കൊന്ന് തുറന്നു നോക്കേ. ഓപ്പണേ, ഗ്യാസ് പൊട്ടിച്ചാ. അയ്യോ, എന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾ നോക്കണ്ട. ഇതാണ് അവരെത്തിയിട്ടുണ്ടായിരുന്ന അവർ കലപില കലപില പറയുന്നുണ്ട്. അപ്പോ ഓ ഇതാ ഇതാ അപ്പൂനെ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. നോക്കട്ടെ ഒരു ഫുൾ കയ്യില്. ആ ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ടായി. ഇതാര്?
ഔട്ട്ഫിറ്റ്
ഔട്ട്ഫിറ്റ് ഓഫ് the day ആണ്. അപ്പുക്കുട്ടൻ നല്ല ജുബയൊക്കെ ഇട്ടിട്ട് അടുക്കളയിലായതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു സുഖമില്ല, ബാത്റൂമിന്റെ ഡോറെല്ലാം കാണുന്നു. ഓക്കെ,
ഇല്ലേ?
ഇതാണ് നമ്മുടെ ബിരിയാണി.
നീ ഉണ്ടാക്കി?
ആ ഞാനാ ഉണ്ടാക്കി.
എന്നാ വേണ്ട, ഞാൻ ഹോട്ടലിൽ നിന്നോളാം.
എന്നാ തിന്നോട്ടോ തിന്നോട്ടോ. ഇത് നോക്കട്ടോ, നീ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇതൊക്കെ കഴിക്കുന്നേ.
ഞാൻ മൈക്കൊക്കെ ഉണ്ടാ?
ആ
ഞാൻ വെക്കാം, കുറച്ച് ദിവസം. എന്താ വേറെ? ആ കുറച്ച് സമയം
അതാ ഇതിന്റെ ഒരു ഉണ്ട ഉണ്ടായില്ലോ.
ഉണ്ടെന്നെ ഉള്ളിൽ കയറി.
അതോ ഇവിടെ ഇവിടെ സെലിബ്രിറ്റീസിന് നമ്മളെ വ്ളോഗിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഞാൻ എടുത്തരാം.
ഇല്ല, കുഴപ്പമില്ല. നിങ്ങൾ കുറച്ച് റീച്ച് ആവും കുറച്ച് കഴിയുമ്പോ. നമ്മളൊരു ലെവൽ എത്തിയില്ലെങ്കിലും.
1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരാണ്.
ആ, വണ്ണല്ല, ടൂ ആണ്.
ഓ എന്റെ ദൈവമേ, മറന്നുപോയല്ല. 2 മില്യൺ അല്ലല്ലേ?
ആ,
നമ്മൾ പിന്നെ 22 മില്യൺ അല്ലേ?
ഞാൻ 44.
2 മില്യൺ നോക്കട്ടെ.
വ്ളോഗിൽ വരുന്നത് പ്രശ്നമില്ലല്ലേ?
പ്രശ്നമില്ല, ഞാൻ അങ്ങനെ പുറത്ത് കൊടുക്കുകയില്ല, കുഴപ്പമില്ല.
ബിരിയാണി
തിന്ന തിന്ന തീർച്ചയായിട്ടും.
മിക്കവാറും ഹോട്ടലിൽ കഴിക്കുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി. മിക്കവാറും ഹോട്ടലിൽ പോയിട്ട് നമ്മൾ കഴിക്കാൻ.
കോഫി ഹൗസ് 4 ബിരിയാണി മേടിച്ചിട്ട് വന്നാൽ മതി.
ആ,
എന്താ ശങ്ക അങ്ങനെ ഒരു ഡോക്ടർ. സൂപ്പർ ബിരിയാണിയാണ്. ചിക്കനൊക്കെ കുറവാണ്.
നോക്കട്ടെ.
ശരി.
Hello guys, അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയേക്കാം കേട്ടോ. അപ്പുണ്ട് കൂടെ, ഞാനും അപ്പും കൂടെ പോകുന്നേ. നമുക്ക് ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. നേരത്തെ വീഡിയോയിൽ കണ്ടില്ലേ അപ്പുവിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഏട്ടന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പൊ ഇന്ന് രാത്രി 12 മണിയാകുമ്പോ നമ്മളൊന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു കേക്കൊക്കെ ഓർഡർ ചെയ്യണം പോയിട്ട്. ആ കേക്കൊക്കെ ഓർഡർ ചെയ്യണം. അതിനുശേഷം നമുക്കിന്ന് സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫിലിമിന് പോണം. അപ്പൊ ഡ്രൈവ് ചെയ്യണം കേട്ടോ, ഫിലിമിന് പോണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ടൗണിൽ കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാ പരിപാടികളും നടത്തിയിട്ട് പോവാം. ഇതാണ് തളിപ്പറമ്പ് ടൗണ്. ഈ തളിപ്പറമ്പിലുള്ളവർ കാണുമ്പോൾ ഈ പെണ്ണിന് എന്താന്ന് വിചാരിക്കും, പക്ഷെ എൻ്റെ നാട്ടിലുള്ളവർ കാണുമ്പോൾ ഇതാണ് മക്കളെ തളിപ്പറമ്പ് ടൗണ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വെയിലാ, ഒടുക്കത്തെ വെയിലാണ്. അപ്പൊ എൻ്റെ ഒരു ഡ്രസ്സൊക്കെ ഓൾട്ടർ ചെയ്യാനുണ്ട്, അതൊക്കെ കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ ഒരു പണ്ടത്തെ പൊട്ടിപ്പൊളിഞ്ഞ് ചെരുപ്പൊക്കെ ഇട്ടിട്ടാ നടക്കണത്. ഇതാണ് നമ്മളെ തളിപ്പറമ്പ് ടൗൺ. ഓക്കെ, എവിടെയാ പോകുന്നത്? ഓൾട്ടർ ചെയ്യാൻ. പണ്ടത്തെ സ്റ്റുഡിയോ പോലെ അല്ലേ, Sargachitra digital studio. Appu alter ചെയ്യാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അതുവരെ നമുക്ക് ഇവിടെ നിൽക്കാം. ഞാൻ പോയിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഇങ്ങനെ വെട്ടി അടിക്കാൻ മാത്രമേ ഉള്ളൂ. അയ്യോ, ഈ മൈക്കിൻ്റെ കാര്യം മറന്നു പോകുന്നു. മൈക്ക് ഇവിടെ വെച്ചാലോ? അങ്ങനെയല്ല, ഉള്ളിലേക്ക് വെക്കാം. കേൾക്കുന്നുണ്ടോ? ഞാൻ മൈക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കാണ്. അങ്ങനെ കേൾക്കുന്നുണ്ടോ ഇല്ലേന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേ.
ഏതോ വേണം.
ഫാൻസിയിൽ വന്നേക്കാം.
280.
ആംഗിളൊക്കെ വല്ല. അങ്ങനെ ഗൈസ് ഫാൻസിന്ന് ഇനി നമ്മൾ നേരെ അപ്പുക്കുട്ടന് ഷൂ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്.
അത് ഞാൻ
ഷൂ നേരത്തെ നമ്മൾ പോന്നിയാണ്, അപ്പൊ ഒന്നും കിട്ടിയില്ല. ഇപ്രാവശ്യം കിട്ടുമോ നോക്കട്ടെ.
എത്ര റേറ്റ് വരുന്നതാ? 560.
അവർ സെലക്ട് ചെയ്യുന്ന നേരം നമുക്കിങ്ങനെ വെറുതെ നിൽക്കാം. നോക്കട്ടെ, ഷൂ ഇഷ്ടപ്പെട്ടോ?
ആ പൈസ ഉണ്ടാക്കണേ. വേറൊന്നുമില്ല.
അതാ, ഇത് ആക്ച്വലി ചെറിയൊരു കടയാണ്, പക്ഷെ അപ്പൂൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്.
ഓനിടില്ല.
ഓക്കെ, ഫ്രണ്ട് ഉണ്ടാവുന്ന കടയാണ്. ഫ്രണ്ട് ഉണ്ടാവുന്ന കടയാണോ ഫ്രണ്ടിൻ്റെ കടയാണോ?
വണ്ടി ഉണ്ടാവുന്ന.
ഫ്രണ്ട് ഉണ്ടാവുന്ന കട. ഇതാണ് ഇപ്പോൾ ആകെ ഒരു ഇഷ്ടപ്പെട്ടൊരു സാധനം. സൈസില്ല, സൈസ് എടുത്തിട്ട് വരട്ടെ.
ബ്ലാക്ക് കളർ എടുക്കും.
കുഞ്ഞിക്കടയാ ഇത്. അതെന്താ സാധനം? ഇതാണോ? ഇതാ
ചെരുപ്പ് ചെരുപ്പ്
ഇതോ ചങ്കീസ്
3 ലിറ്റർ അല്ലെങ്കിൽ ലിക്വിഡ് ഓൺ ലിക്വിഡ്.
ഷൂസ് മോശമില്ല അല്ലേ? ഹൗസ് ഇട്ട് ഇട്.
സൈസ് ഇല്ല, ഇത് 8 42, ഞാനത് 44 എന്നാണ്.
ഓ കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ല എന്നറിയുന്നില്ല. അപ്പൂന് ഇഷ്ടപ്പെടുന്നത് സൈസില്ല, സൈസ് ഉള്ളത് ഇഷ്ടപ്പെടുന്നില്ല. What will we do? ഒറ്റക്കാലിൽ shoes ഇട്ടിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് പ്യൂർ റേറ്റ് അല്ലേ? അപ്പം വെയിറ്റ് ആയില്ലേ?
എനിക്ക് തോന്നുന്നു ആ ഇപ്പൊ തുടങ്ങിയ പുതിയ കടയിൽ കുറച്ചും കൂടി കാണാനുണ്ട്. സക്സസ്ഫുള്ളി ആ കടയിൽ നിന്ന് കിട്ടാതെ നമ്മൾ വേറെ കടയിലേക്ക് വന്നിരിക്കുകയാണ്.
ഇവിടെ തന്നെ ഉണ്ടാ
ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ അപ്പുക്കുട്ടന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. നോക്കാം. ഹായ് സ്പൈഡർമാൻ, മഞ്ഞ സ്പൈഡർമാൻ.
ഉണ്ട്.
ഇത് നല്ലുണ്ട്, എനിക്കിഷ്ടമായി. ആ എന്താ അങ്ങനെ എടുക്കാൻ പറ്റുന്നയാ? ആ അത് സൂപ്പർ സാധനം.
കാണിച്ചു ഞങ്ങളല്ലേ?
ഒരുപാട് സെർച്ച് ചെയ്തു, ഇവിടെയും അപ്പുവിന് സൈസ് കിട്ടുന്നില്ല. ട്രൈ ചെയ്യടാ, നിന്റെ ട്രൈ കണ്ടൊരിക്കൽ വീഴും.
പോട്ടെ.
ഒന്നും ഇഷ്ടപ്പെടുന്നില്ല അപ്പുക്കുട്ടന്, പാവം മോൻ. നേരെ നമ്മൾ ശ്യാമൂട്ടൻ്റെ കേക്ക് ഓർഡർ ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഹാപ്പി ബർത്ത്ഡേ ശ്യാമൂട്ട. ഹാഫ് KG മതി എന്ന് പറഞ്ഞേ.
പോരെ.
കേക്ക് നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. ലോഡ് കടകളിൽ കയറിയിട്ട് നമുക്ക് അപ്പുക്കുട്ടന് ഷൂ കിട്ടിയില്ല. അപ്പോൾ ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുൽഫിയിലാണ്. നമ്മൾ ശ്യാമൂട്ടൻ്റെ കേക്ക് നമ്മൾ ഓർഡർ ചെയ്തു. അതിനുശേഷം ഞാനെന്താ പറയുന്നതെന്നറിയോ, ഞാൻ മറ്റേ നോൺ സ്റ്റോപ്പായിട്ടാണ് പറയുന്നത്.
നല്ല പറ ഉമ്മച്ചിയുണ്ട്.
അതിനുശേഷം നമ്മൾ ദാഹം മാറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എനിക്ക് കോൾഡ് കോഫി മതി അപ്പുക്കുട്ട.
ചോദിച്ചൊക്കെ ഉണ്ടോ?
നിനക്കോ?
കോൾഡ് കോഫി ഉണ്ടോന്ന് ചോദിച്ചോക്ക്.
നിനക്കെന്താ വേണ്ടേ?
ഞാൻ ഓർഡർ ചെയ്തോളൂ.
എന്നാ എനിക്ക് നീ പറയുന്ന സാധനം വാങ്ങിത്തരണം.
വേണ്ട, കോൾഡ് കോഫി എടുത്താൽ മതി.
ഓക്കെ, ചിരിച്ചാ ചിരി നല്ല രസമുണ്ട്. ഓ വലിയ ഡിമാൻഡാക്കുന്നു. ഷൂ കിട്ടാത്ത സങ്കടത്തിലാണ് അപ്പുക്കുട്ടനൊന്നും വേണ്ടെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ തപ്പി കണ്ടുപിടിക്കുന്നതായിരിക്കും എവിടെന്നെങ്കിലും ഷൂ. പക്ഷെ ഇവര് തളിപ്പറമ്പ് ഷൂവിന്റെ കടകളൊന്നുമില്ല. ഗൈസ്, വീട്ടിൽ നിന്നേ ഒരു കോൾഡ് കോഫി കുടിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ വന്നത്. ഇവിടെ എത്തിയപ്പോൾ കോൾഡ് കോഫി ഇല്ല. തൽക്കാലം സങ്കടം മാറ്റാൻ ഞാനൊരു ചോക്ലേറ്റ് ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ഇരിക്കാം. ഞാൻ സംസാരിക്കുന്നതെല്ലാം പെടുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മൈക്ക് ഇതിൻ്റെ അകത്താണ്, അല്ല അകത്താണ്. ഓക്കെ, എത്ര മണിക്കാ സിനിമ? 7:30-ക്കോ 8 മണിക്കോ?
7:30.
7:30-ക്കാണ് സിനിമ. ജിമ്മിൽ പോകുന്നുണ്ട്? സമയം ഉണ്ടാവോ?
Lot of time.
ഇപ്പൊ സമയം എത്രയായി?
6.
പിന്നെ എങ്ങനെയാ നീ ജിമ്മിൽ പോവാ?
അതൊക്കെ പോകുമ്പോൾ ഇത്ര സമയമായിരുന്നോ?
Here you go. Here is mine. Take your spoon. പക്കടോ. Cold കോഫിയിൽ സമാധാനപ്പെടാം എന്ന് വിചാരിച്ചു. അല്ലേ? ആണോ? ചോക്ലേറ്റ്
എന്റെ വീഡിയോ എഡിറ്റ് ചെയ്താൽ മതി.
തരാം, ഇന്ന് തരാം. കഴിച്ചിട്ട് വരാം. ഹലോ ഗൈസ്, അന്ധകാരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. നമ്മൾ പാർട്ടി പോപ്പർ ആൻഡ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നു. ഇപ്പൊ നമ്മൾ മാർക്കറ്റിലാണുള്ളത്. ഇതെന്താ ഞാൻ വല്ല ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി. പക്ഷേ എന്നെ കാണാനില്ല അല്ലേ നിങ്ങക്ക്? അയ്യാ, അപ്പുക്കുട്ടൻ മീൻ മേടിക്കാൻ പോയതാട്ടോ. മീൻ മേടിച്ചിട്ട് വരും മാർക്കറ്റിൽ. അപ്പൊ ഞാൻ കാറിലിരുന്നു, വെറുതെ ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്കെന്തോ കുറേ കാലമായിട്ട് വീഡിയോ എടുത്തിട്ട് കുറേ ആയില്ലേ, അതുകൊണ്ട് എനിക്ക് വ്ളോഗിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പ്ലീസ് എക്സ്ക്യൂസ് that കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് അപ്പൂനൊന്ന് ജസ്റ്റ് ഡ്രസ്സ് മാറ്റണം. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് വേറെ റെഡി ആയിട്ട് ഇറങ്ങണം. കാരണം നമ്മൾ 7:30 ആകുമ്പോൾ ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആസിഫ് അലീൻ്റെ സിനിമ കാണാൻ പോകട്ടോ. എന്തായിരുന്നു, എന്തോ ഒരു എന്താണ് പടത്തിന്റെ പേരെന്തായിരുന്നു എന്ന് മറന്നുപോയി ഞാൻ. അത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്, വേറെ രണ്ടാൾക്കാരുണ്ട്, അപ്പൂൻ്റെ ഫ്രണ്ട് ആൻഡ് ലൈക്ക് നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഗ്യാങ് ഉണ്ട്. അപ്പം നമ്മൾ നാലാളും കൂടി സിനിമയ്ക്ക് പോയിട്ട് വരാം. അതിനുശേഷം ഇന്ന് രാത്രി നമ്മൾ ശ്യാമുട്ടൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോവാണ്. ബർത്ത്ഡേ ബോയിനെയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ ഞാൻ അപ്പോൾ വ്ളോഗിൽ കാണിച്ചു തരാം. സോ വേഗം പോട്ടെട്ടോ. ഒരു പ്രശ്നം എന്താണെന്നറിയോ, എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല, വേഗം വേഗം ഇങ്ങനെ മെമ്മറി ഫുള്ളിന്ന് വരുന്നത്. അപ്പോൾ എനിക്ക് വ്ളോഗ് എത്രത്തോളം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും മാക്സിമം ഞാൻ നിങ്ങളെ കാണിച്ചു തരും. Hope you guys are enjoying the video. ഇത്രയും ഭാഗം എൻജോയ് ചെയ്യുന്നുണ്ട്, ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ക്ഷമിക്കണം, എന്നെ കാണുന്നേ ഇല്ല അല്ലേ. അപ്പോൾ ശരി, ബൈ.
Hello, എല്ലാം കഴിഞ്ഞിട്ട് വന്നു കേട്ടോ.
Hello.
സിനിമ അത്ര പാട്ടൊന്നും ഇല്ലാത്തോണ്ട് നമുക്കൊരു സങ്കടമായി, സങ്കടം വരുന്നില്ല എന്നാൽ സന്തോഷമില്ല. ഒരു ആവറേജ് പടം എങ്ങനെയുണ്ടെന്ന് നമുക്കറിയില്ല. കണ്ടവർ അതിന്റെ കാര്യമായി കണ്ടവർ പറയാ, നമുക്കൊന്നും മനസ്സിലായില്ല.
പടത്തിന്റെ പേരെന്താ പറയാ? ആ
കിഷ്കിന്ധാ കാന്തം
കാണ്ടം കാണ്ടം കാന്തമല്ല ഗൈസ്, കാണ്ടം.
എന്താ പറയാ, എന്തോ ഒരു പടം. ഇതാണ് ഐഷു, ഇത് ഐഷു.
ശ്യാമുട്ട കട്ടെടുത്ത്
ശ്യാമട്ട് രാവിലെ ഫേമസ് ആയതാ.
അങ്ങോട്ട് ഓൾറെഡി ഫേമസ് ആ.
അത് ഇന്റർവ്യൂ കഴിഞ്ഞതാ രാവിലെ. ഇത് അപ്പുക്കുട്ടനാണ് വീഡിയോ പിടിച്ചിരുന്ന വീഡിയോഗ്രാഫർ. അപ്പൊ നമ്മൾ ഇനി നേരെ നമ്മൾ ബീച്ചിൽ പോവാണ്. വെറുതെ നമുക്ക് വിശക്കുന്നുണ്ട്. പറ.
ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ബീച്ച് വരെ പോവുകയാണ് ഗൈസ്. അതും ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടിട്ട്.
ലക്ഷ്മിക്കുട്ടിക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ.
ആ അതെ, ഇൻസ്റ്റാഗ്രാമിൽ കണ്ട റീൽസിലുള്ള ഒരു തട്ടുകട തപ്പിട്ടാണ് നമ്മൾ പോകുന്നത്.
ആ
അവരവിടെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കും.
സ്പോട്ട് നമ്മൾ പറഞ്ഞു തന്നിരിക്കും.
അതെ.
നിങ്ങളും പോയി കഴിക്കേണ്ടതാണ് guys.
Pro welcome to subscribe to my YouTube channel എന്ന് പറ.
നിങ്ങളതാ
ഞങ്ങൾ ഓ നിങ്ങളാണോ? സോ നേരത്തെ രാവിലെ പറഞ്ഞ പോലെ 2 മില്യൺ സബ്സ്ക്രൈബേഴ്സ്.
ഏതാ
എന്റെ അവർ
അവിടുന്ന് പറ.
ആ guys, please subscribe to their YouTube channel.
നമ്മുടെ.
Okay, അവിടുന്ന് പറയാം, നമ്മൾ പറയാം.
Okay.
ഓക്കെ,
ആ അവർ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിടിച്ചോ.
ഓക്കെ, അപ്പോ നമ്മള് ബീച്ച് എത്തിയിട്ട് കാണിച്ചു തരാം. രാത്രി ആയതുകൊണ്ടൊന്നും കാണിച്ചു തരാനൊന്നുമില്ല, എന്നാലും നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. അപ്പൊ ബൈ.
ഇതിപ്പം കാണാൻ നല്ല രസമുണ്ടാവും. ഇത് വീട്.
അത് ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വന്നിരിക്കുന്നത് പെപ്പോ ഷാക്ക് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. അപ്പോ say hi.
Hi.
This is Aishu and this is Shyamuttan. And നമ്മൾ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, ഇതാണ് ആംബിയൻസ് ഒക്കെ നല്ലതാട്ടോ. ഓക്കെ, ഇവിടുത്തെ ഇതെടുക്കാല്ലേ? എവിടെയെങ്കിലും ഇരിക്കാം. ആംബിയൻസ് ഒക്കെ സൂപ്പർ ആട്ടോ ഷോപ്പിന്റെ. മെനു. ആ നീ പറഞ്ഞ മോമോസ് എല്ലാം ഉണ്ട് കേട്ടാ. ചോപ്സി,
ചൂണ്ടൊക്കെ ഞാൻ വേറെ വേണ്ടാവും.
Chinese dish
mojito എനിക്ക് വാട്ടർമെലൺ, എനിക്ക് എനിക്ക് പീച്ച്, എനിക്ക്
ഗ്രീൻ ആപ്പിൾ.
പറഞ്ഞില്ല.
ആയിട്ടോ?
ഇതാണ് ഡ്രാഗൺ മോമോസ്
ഇങ്ങനെ പോയി.
അല്ലേ?
നല്ല ക്ലിയർ ഉണ്ട്.
നമ്മുടെ ഒരു സാധനം തീർന്നപ്പോ നമ്മൾ അടുത്ത സാധനം ഓർഡർ ചെയ്തു. മോമോസ് കഴിഞ്ഞു, വെരി ടേസ്റ്റി. ആൻഡ് നെക്സ്റ്റ് ഇതാണ് സ്പൈസി ചിക്കൻ ലോലിപോപ്പ്, അങ്ങനെ എന്തോ സാധനമാണിത്. Let's try.
നല്ല അടിപൊളി മമ്മി,
ഇതാ നിന്റെ ഉപ്പുമാവ്.
എന്നെ തീർക്കാനാ.
എന്റെ ദൈവമേ, ഇതിൽ ഏതാണ് സാധനം? എന്റേത് ഏതാണ്? ഇത് ശ്യാമേട്ടന്റെ തോന്നിട്ടോ, സ്പൈസി.
സ്പൈസി എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അപ്പം തീർക്കാൻ അമ്മോ.
ഇതാണ് ബീഫ് പുട്ട്. ഇതെന്തൊരു നൂഡിൽസ്,
സ്പൈസി മീൻസ്
ഇതെന്തൊരു സ്പൈസി നൂഡിൽസ്. ഇതെല്ലാം കൂടെ ഇനി എപ്പോ തിന്ന് തീർക്കും അറിയില്ല. Let's attack.
എല്ലാം കൂടെ പൊടി.
കഴിച്ചിട്ട് വരാം. ഫുഡ് വേസ്റ്റ് ആക്കുന്നതിനോട് ഞാനും എതിരാണ്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം നമ്മൾ കഴിച്ചു. ബാക്കി നമ്മൾ പാർസൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ മൊജീറ്റോ വന്നിട്ടുണ്ട്. മൊജീറ്റോ അല്ല, മൊയ്റ്റോ എന്നല്ലേ പറയുക. Next one, this is watermelon, this is peach mojito, watermelon mojito, this is green apple and this is virgin mojito.
watermelon virgin. കുടിച്ചോ കുടിച്ചോ, അറിയില്ല,
Virgin mojito പറഞ്ഞാൽ എന്താ?
അത് ഞാൻ പറഞ്ഞുതരാം.
കുടിച്ചോ.
സാധാ നാരങ്ങ വെള്ള കുടിക്ക്.
ലൈം ജ്യൂസ് ഗൈസ്.
വാട്ടർമെലൺ കുടിച്ചോളാം.
അഞ്ജുവിനെ പറ്റിച്ചു ഗൈസ്.
അതാണോ വിർജിൻ മൊയ്റ്റോ എന്ന് പറഞ്ഞാല്? സാധാ നാരങ്ങ വെള്ള. ഞാൻ വെർജിൻ മൊയ്റ്റോ കുടിച്ചു നോക്കാൻ പോവാണേ.
ആണ്.
മിന്റ് സോഡ. നിന്റെ ഓന്റെ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അപ്പുക്കുട്ടൻ തരില്ല എനിക്ക്. അപ്പുവിന്റെ ടോണിക്ക ടോണിക്ക അപ്പുവിന്റെ.
വേണ്ട വേണ്ട, ടോണിക്ക് ടോണിക്ക്. എന്റെ വാട്ടർമെലൺ
അത് വേറെ ടോണിക്ക്. അപ്പൊ എന്റേതാ നല്ലത്, എനിക്ക് മുതലായത് എന്റെ ഫ്രഷ്.
ഇതും ടോണിക്ക്, അതും ടോണിക്ക്. ആളെ പറ്റി.
കുടിച്ചോളൂ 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 ഗൈസ്. അപ്പൊ എനിക്ക് നാരങ്ങ വെള്ളം മുതലായി. ഇതിന്റെ പേര് വെർജിൻ മൊയ്റ്റോ എന്നാണ്. പക്ഷെ ഇത് മാത്രമാണ് വായിൽ വെക്കാൻ പറ്റുന്നത്, ബാക്കി എല്ലാം ടോണിക്കാണ് കേട്ടോ.
ഇതോ കൊടുക്കട്ടെ.
ചുമേന്റെ ടോണിക്. ഇനി ഇതൊന്ന് കുടിച്ചു നോക്കൂ. മുതലായി ഇത്.
ഇത് പറയാനുണ്ടായിരുന്നു.
ഗ്രീൻ ആപ്പിൾ ശരിക്കും ഒറിജിനൽ, ബാക്കി
ബാക്കി കറക്റ്റ്
നിങ്ങൾക്ക് രണ്ടാൾക്കും ടോണിക്.
എനക്ക് തോന്നി ഇതെന്തോ ഫ്ലേവർ ആക്കിയിട്ടാക്കി
പക്ഷെ എന്റെ സ്ട്രോ പൊട്ടിപ്പോയി, സ്ട്രോക്ക് തുള വീണു.
കുടിച്ചൊന്നും നോക്കാനൊന്നുമില്ല.
കുറച്ച് കുടിച്ചോ? വേണ്ട വേണ്ട. ചുമേന്റെ ടോണിക്ക്.
ശരിയല്ല, ശരിക്കും ടോണിക്കാനാ.
പീച്ചാണ്. നമ്മളിതുവരെ പീച്ച് തിന്നിട്ടില്ല, അതുകൊണ്ട് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. പക്ഷെ ഇത് പീച്ചിന്റെ ടോണിക്കിന്റെ പോലെയുണ്ട്, ഭയങ്കര എസെൻസ്. ഇത് this is virgin mojito is mint lime with soda പോലെയാണ്. ഞാൻ ഇതുവരെ കുടിച്ചില്ല. ഇതിന്റെ ടെക്നിക്കാലിറ്റി ഒക്കെ അറിയുന്നവർ എന്നെ കളിയാക്കരുത്. എനിക്കിത് സാധാ നാരങ്ങ സോഡേനെ പോലെയാണ് തോന്നുന്നത് വിത്ത് മിന്റ്. പക്ഷെ സൂപ്പർ. ഹലോ ഗായ്സ്, അപ്പോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വയറ് ഓവർ നിറഞ്ഞൊക്കെ പോയി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. It's കുറച്ച് എക്സ്പെൻസീവ് ആണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷെ എല്ലാത്തിനും കുറച്ചധികം സ്പൈസിയാണ്, അത്ര ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കേട്ടോ. എന്തായിരുന്നു ഹോട്ടലിന്റെ പേര്? നിങ്ങളെല്ലാരും ഇങ്ങനെ നിശബ്ദരാവില്ലേ?
പെപ്പർ ഷേക്കാ.
എന്താ ഹോട്ടൽ? Pepper shake. Pepper shake.
Pepper shake എന്ന് പറഞ്ഞ ഹോട്ടലാണ് പോയത്, കണ്ണൂര്. നല്ല ഹോട്ടൽ, നല്ല ആംബിയൻസ്, നല്ല ഒരു ലൈക്ക് ഈ നല്ല ഫുഡാണ്.
നല്ല ഫുഡും.
പിന്നെ എന്താന്ന് വെച്ചാല് ഇപ്പോഴും ഓപ്പണാ. ഇപ്പോ 11:45 ആയി സമയം രാത്രി, അപ്പോഴും ഓപ്പൺ ആണ്. എനിക്ക് തോന്നുന്നത് ഒരു 1 മണി 2 മണി വരെയൊക്കെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോ, കാരണം ഇപ്പോഴും ആൾക്കാർ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
2 മണിവരെയൊക്കെ എന്തായാലും ഉണ്ടാവും.
അപ്പൊ ഇനി നമ്മൾ പോകുന്നത് പയ്യാമ്പലം ബീച്ചിലേക്കാണ്. ഇനി അവിടെ നിന്ന് ഒന്നും തിന്നുന്നൊന്നുമില്ല, തിന്നാൻ നമ്മളെ വയറൊക്കെ നിറഞ്ഞു പോയി.
അല്ല, ആടുന്നെന്തെങ്കിലും വാങ്ങിച്ചു തരാ, ആടുന്നെന്തെങ്കിലും വാങ്ങിച്ചു തരാ.
കുറച്ച് കഴിഞ്ഞ് വിശന്നാ നമ്മളെന്തൊക്കെ തിന്നും. ആ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും തിന്നാം, അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് വരാം കേട്ടോ.
ഉപ്പിലിട്ടതുണ്ടാവും.
അതെ, ഉപ്പിലിട്ടതൊക്കെ തിന്നിട്ട് വരാം.
എന്റെ ദൈവം, എന്റെ അടുത്ത് ഉപ്പിലിട്ടതുണ്ടാവും.
ഓക്കെ, അടുത്ത സാധനം കിട്ടി. ഓക്കേ,
എടാ, എന്താ പെട്രോൾ അടിക്കാൻ മൊത്തം എനിക്ക് നീ
പ്രോ റൈഡർ. ആ മാറടാ. നമ്മള് ശ്യാമൂട്ടന്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോവാണ്. എന്താണിത്? ഒന്നാം പിറന്നാളാ? തലയിലൊരു തൊപ്പിയും കൂടി വേണേനല്ലേ?
അയ്യേ, നീ എടുത്ത് കൊടുത്ത് കിട്ടിയില്ലല്ലോ ഐഷു. അപ്പോ.